ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോളേജിൽ പോകുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. അതിന് മുന്നേ നമ്മളുടെ ചാനലിൽ എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome family. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടെങ്കിൽ അതും കൂടെ എനേബിൾ ചെയ്തേക്കുക. അങ്ങനെയാകുമ്പോൾ ഞാൻ ഫ്യൂച്ചർ വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺഫിഡൻസ് ലെവലിനെ അടിച്ചമർത്തുന്ന ഒരു സംഭവമാണ് നമ്മളെ ഫേസിൽ വരുന്ന പിമ്പിളോ അല്ലെങ്കിൽ ചെറിയ ബ്ലാക്ക് മാർക്കോ. അതിപ്പം ഞാൻ പറഞ്ഞ പോലെ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും നിങ്ങൾക്ക് കോളേജിലൊക്കെ പോകുന്നൊരു ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഗേൾസ് ആണെങ്കിൽ അതൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് അവർ ഒപ്പിച്ചോളും. ജസ്റ്റ് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ വാരിയിട്ട് അവർ ഞങ്ങൾ മറയ്ക്കും, ഞങ്ങൾ തന്നെ പറയാലോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒഴുകും. പക്ഷേ അപ്പോൾ ബോയ്സിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അത് വളരെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് എങ്ങനെയെങ്കിലും ഒന്ന് അടച്ചു പോക്കാനോ അല്ലെങ്കിൽ ഒട്ടിച്ചു പോക്കാനോ ഒന്നും കഴിയില്ല. നിങ്ങൾക്കത് പോകുന്നവരെ ടെൻഷനായിരിക്കും. നമ്മളൊരാളെ ഫേസ് ചെയ്യാനോ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഫേസിൽ പിമ്പിൾസ് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതാണ് ഈ വീഡിയോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസിൽ പിമ്പിൾസ് വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്ന ഓയിൽമെൻറ്റും ഒരു ലോഷനുമാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണേ. നിങ്ങളിത് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ, ഡോക്ടർ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഡോക്ടർമാരോട് ചോദിക്കുക. എന്നിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഇത് എല്ലാ ഫേസിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ പോലും നിങ്ങളൊന്ന് ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ഞാൻ ചാടി കയറി ഇത് പോയി വാങ്ങിക്കണം എന്നല്ല പറയുന്നത്. ഇത് നല്ല റിസൾട്ട് ഉള്ളതാണ്. എനിക്കൊരു 1 വീക്കിനുള്ളിൽ റിസൾട്ട് കിട്ടിയ സാധനമാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. ക്ലിൻജൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ, ക്ലിൻജൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇതിലിപ്പോൾ എനിക്കിവിടെ എഴുതിയിട്ടുണ്ട്. അതെന്താ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കണം എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എത്ര ക്വാണ്ടിറ്റിയാണ് നമുക്ക് എടുക്കണമെന്നുണ്ട്. എനിക്ക് ഇത്ര മതിയായിരുന്നു, ഇത്ര മതിയായിരുന്നു എനിക്ക്. അത് എനിക്കിവിടെ ഞാൻ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് എത്രയാണ് വേണ്ടത്, കുഞ്ഞ് പീസാണ് വേണ്ടതെന്നുള്ളത് ഇതിൽ എഴുതി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ കുഞ്ഞ് വരച്ച്. അതേപോലെ നിങ്ങൾക്ക് എത്ര, അതായത് നിങ്ങളെ പിമ്പിൾസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച്, അതായത് ആക്നേൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് എത്ര വേണം എന്നുള്ളത് നമുക്ക് അവർ അതിൽ മെഷർ ചെയ്ത് തരും. എന്നിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് വാട്ടറിനൊപ്പം മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ കിടിലൻ റിസൾട്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാരണത്തിനും പേടിക്കണ്ട, മാർക്ക് വരില്ല, പിമ്പിൾ പിന്നെ പൊന്തൂല, അങ്ങനത്തെ ഒരു പ്രശ്നവും വരില്ല. ഇത് ഡെയിലി രാവിലെ നൈറ്റും നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിടാം. അപ്പം ഇത് സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിന് എത്രയാണ് പ്രൈസ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിന് 142 രൂപ വരുന്നുള്ളൂ. ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ ഉപയോഗിച്ചൊരു സാധനം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ കീറി മുറിച്ച് ഉപയോഗിക്കുക. അത്രക്കും അടിപൊളി റിസൾട്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ ഉപയോഗിച്ച ഒന്നും കൂടെ ഉണ്ട്, ലാക്ടോ കലാമിൻ. ഇത് ഫേസ് ലോഷൻ എന്ന് പറഞ്ഞാൽ ഇത് അലോവേരേൻ്റെയാണ് കേട്ടോ, അലോവേര എക്സ്ട്രാക്ട് വരുന്നതിൻ്റെയാണ്. ഈ ഒരു സംഭവം കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തതാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് മാർക്ക് വരുന്നതൊക്കെ പോകാൻ ഇത് സഹായിക്കും. അതുപോലെ പിമ്പിൾസ് വരാണ്ട് നിൽക്കാൻ ഇതും കൂടിയാണ്.
കിട്ടുന്ന റിസൾട്ടാണ്. നിങ്ങളിത് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക. വാങ്ങിയിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി എടുക്കണം, നിങ്ങളെ പിമ്പിൾസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുക്കണം എന്നുള്ളതിനെക്കാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. നിങ്ങൾ ഡോക്ടറോടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് ഇത് ഈ ഒരു കാര്യത്തിനെ പറ്റി ചോദിച്ചിട്ട് നിങ്ങൾ ഈ ഒരു മരുന്ന് എടുക്കാൻ നോക്കുക. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. ഇപ്പം എൻ്റെ ഫേസ് നിങ്ങൾക്ക് കണ്ടാൽ അതിങ്ങനെ തൊടുമ്പോഴേക്ക് കുഞ്ഞു കുഞ്ഞു പിമ്പിൾ, എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഞാൻ ഇതുവരെ അങ്ങനെ പിമ്പിൾ വരില്ല, അതിനോട് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇത് വാങ്ങി ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.